ഒളിമ്പിക്സിനിടെ ഇന്ത്യൻ താരങ്ങൾ പലരും കൂടുതൽ സമയവും മൊബൈലിൽ റീൽസ് കാണലും റീൽസ് ഉണ്ടാക്കലുമായിരുന്നോ എന്ന് ചോദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ താരങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ വസതിയിൽ നൽകിയ സ്വീകരണ ചടങ്ങിലാണ് താരങ്ങളെ കുഴപ്പിച്ച പ്രധാനമന്ത്രിയുടെ ചോദ്യമെത്തിയത്. ഒളിമ്പിക്സിനിടെ ഞാനൊരു കാര്യം അറിഞ്ഞു. നിങ്ങളിൽ പലരും കൂടുതൽ സമയവും മൊബൈലിലാണെന്നും റീൽസ് കാണലും റീൽസ് ഉണ്ടാക്കലുമാണ് പ്രധാന പരിപാടിയെന്നും. ശരിയാണോ അതെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ ചോദ്യം. എന്താ നിങ്ങൾ റീൽസ് ഉണ്ടാക്കിയില്ലേ? നിങ്ങളിൽ എത്ര പേർ റീൽസ് ഉണ്ടാക്കിയെന്ന് പ്രധാനമന്ത്രി ചോദിച്ചു. പ്രധാനമന്ത്രിയുടെ ചോദ്യം കേട്ട് എന്ത് മറുപടി പറയണമെന്നറിയാതെ താരങ്ങൾ കുഴങ്ങി. ഇതിനിടെ കളിക്കാർക്കിടയിൽ നിന്ന് എഴുന്നേറ്റ ഹോക്കി ടീം ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് ഒളിമ്പിക്സിനിടെ ഹോക്കി ടീം അംഗങ്ങൾ ഒരു തീരുമാനമെടുത്തിരുന്നുവെന്നും ടൂർണമെന്റ് കഴിയുന്നതുവരെ മൊബൈൽ ഫോണോ സോഷ്യൽ മീഡിയയോ ഉപയോഗിക്കില്ല എന്നതായിരുന്നു അതെന്നും പ്രധാനമന്ത്രിയോട് പറഞ്ഞു. സബാഷ്, വളരെ വലിയ കാര്യമാണതെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ മറുപടി. കാരണം മോശം കമന്റ് വന്നാലും നല്ല കമന്റ് വന്നാലും അത് കളിക്കാരുടെ മാനസികാവസ്ഥയെയും പ്രകടനത്തെയും ബാധിക്കുമെന്നതിനാലാണ് അത്തരമൊരു തീരുമാനം എടുത്തതെന്നും അതുകൊണ്ടാണ് ടീം അംഗങ്ങളെല്ലാം സോഷ്യൽ മീഡിയ ഉപയോഗിക്കില്ല എന്ന് തീരുമാനിച്ചത് എന്നും ഹർമൻപ്രീത് പറഞ്ഞു. നിങ്ങൾ ചെയ്തത് വളരെ നല്ല കാര്യമാണെന്നും നമ്മുടെ നാട്ടിലെ മറ്റുള്ളവരോടുകൂടി ഇതൊന്ന് പറയണമെന്നും അതെല്ലാം എത്ര ദൂരത്ത് നിർത്തുന്നോ അത്രയും നല്ലതാണെന്നും പറഞ്ഞ പ്രധാനമന്ത്രി ധാരാളം ആളുകൾ അതിൽ സമയം ചിലവഴിക്കുകയും അതിൽ തന്നെ അടയിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും വ്യക്തമാക്കി. News desk Magnavision.